അവസാനം ഞാൻ ഒരാൾ പറഞ്ഞ മുഖാന്തരം ഈ ഇവിടെ ബഥേൽ മെഡിക്കെയറിലെത്തി. ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തതോടെ എന്റെ ഈ ഒരു മുറിവ് തീർത്തും സുഖമായി. ഹലോ, ഞാൻ മിനി മോഹനാണ്. ഞാൻ ഈ ബദൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നതാണ്. എനിക്ക് വെരിക്കോസ് വെയിന്റെ പ്രശ്നം കാരണം എന്റെ കാലിൽ വലിയൊരു വ്രണം മാതിരി ആയതായിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്യാതെ സുഖമാകത്തില്ലെന്ന് എല്ലാ ഹോസ്പിറ്റലുകളിലും പറഞ്ഞു. അവസാനം ഞാൻ ഒരാൾ പറഞ്ഞ മുഖാന്തരം ഈ ഇവിടെ ബദൽ മെഡിക്കെയറിലെത്തി. ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തതോടെ എന്റെ ഈ ഒരു മുറിവ് തീർത്തും സുഖമായി, നല്ല ഇതായി എനിക്ക് തിരിച്ച് ജോലിക്ക് പോകാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഓപ്പറേഷൻ ഒന്നുമില്ലാതെ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാകും. ഇവിടെ വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സർജറിയുടെ ആവശ്യമേ വരുന്നില്ല. അതുപോലെ നല്ല ട്രീറ്റ്മെൻറ്റാണ്. ഏത് വലിയ മുറിവുകളും ഇവിടുത്തെ ഡോക്ടറിന്റെ ഇതുകൊണ്ട് നല്ല ഇതായിട്ട് കരിഞ്ഞ് നല്ല സുഖമായിട്ട് നമുക്ക് നല്ലതായിട്ട് തന്നെ പോകാൻ പറ്റും. എല്ലാവർക്കും ഒരിതുണ്ട്, ഈ വെരിക്കോസ് വെയിന്റെ ഈ ഈ മുറിവ് ഒരിക്കലും കരിയില്ല, ഇത് സർജറി കൊണ്ട് മാത്രമേ പോകത്തുള്ളൂ. അങ്ങനെയൊന്നും ഒരു ഇതുമില്ല. ഇവിടെ വന്ന് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്കെല്ലാം നല്ല റിസൾട്ട് ഉണ്ടാവും. എന്റെ എന്റെ ഒരു വലിയ മുറിവ് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് നല്ല തീർത്ത് സുഖമായി, ഞാൻ പരിപൂർണ്ണ സുഖമായി തിരിച്ച് എനിക്ക് നല്ലതായിട്ട് ജോലിക്ക് കയറാൻ സാധിക്കും. അതുപോലെ ഞാൻ എന്റെ കാല് നഷ്ടമാകുമെന്നോർത്ത് അതുപോലെ വലിയൊരു ഇതായിരുന്നു. ഇത്ര പെട്ടെന്ന് സുഖമായി, വളരെ നല്ല ആശ്വാസമുണ്ട്. ഡോക്ടറിനോടും എല്ലാം നല്ല നന്ദിയുണ്ട് എനിക്ക്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കാണിക്കുക. വെരിക്കോസ് വെയിൻ ആണെന്ന് കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയോ സർജറി ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യരുത്.